ഒന്ന് ചൂണ്ടാൻ പോവാണ് കേട്ടോ പിള്ളേരായിട്ട്. എല്ലാവരും ഉണ്ട് വണ്ടിയിൽ. സ്പോട്ട് ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം എവിടേക്കാണ് പോണത്. ആദ്യമായിട്ടാണ് നമ്മൾ ആ സ്പോട്ടിൽ പോണത്. ഏതായാലും പിള്ളേർക്ക് കൊടുക്കാൻ മൊബൈല്.
പറയേ, എന്തെങ്കിലുമൊക്കെ പിടുത്ത് പറയടാ.
നല്ല ചങ്കേ.
ഞങ്ങൾ പോയിട്ട് വരാം.
സന്തോഷേ.
എല്ലാരും ഉണ്ട് ട്ടോ.
നല്ല പോലെ വീഡിയോ എടുക്കണം.
അപ്പൊ നമ്മള് ചൂണ്ടിടാൻ പോവാണ്.
നമുക്ക് എത്ര മീൻ കിട്ടും നോക്കാം. ചിലപ്പോ കടുവിനെ കിട്ടും. ഇത്രാവശ്യം പോകുന്ന കടു അതിന് ചിലപ്പോ വണ്ടിയുടെ ഉള്ളില് കൊറേ കിട്ടും.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് വെറൈറ്റി സ്ഥലത്തേക്കാണ് ഫിഷിങ്ങിനെ വന്നുള്ളത്. കണ്ടില്ലേ സ്ഥലം എങ്ങനെയുണ്ട്? നമ്മള് കണ്ടാ നൈസ് സ്ഥലമാണ് കേട്ടോ. അപ്പൊ പിള്ളേരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇന്ന് നമ്മള് എല്ലാവരും പിള്ളേരൊക്കെ ആയിട്ട് ഫിഷിങ്ങിനെ വന്നേക്കണ്ട. നമ്മളിപ്പോ നമ്മുടെ അന്ന് ഉണ്ടാക്കിയില്ലേ കുപ്പിച്ചൂണ്ടാ, അതും എടുത്തുണ്ട് ഇതിന്റെ ഒപ്പം തന്നെ. അപ്പോ വീഡിയോ കിട്ടാലോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ത്രില്ലാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ലോങ്ങിക്ക് പിള്ളേരായിട്ട് ചൂണ്ടാൻ പോണത്. അപ്പോൾ അവർ ചൂണ്ടാനുള്ള സ്പോട്ട് നോക്കിയിട്ട് പോവാണ് കേട്ടോ. ഓരോരുത്തർ മരത്തിന് മുകളിൽ കയറിയിട്ട് ചൂണ്ടുന്നുണ്ട്. എത്ര മീൻ കിട്ടും നോക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ ചൂണ്ടൊക്കെ നമ്മള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് നേരെ. ആ കെട്ടുപടത്തിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എരേനെ കൊളുത്ത് വേണ്ടോ.
പിള്ളേരപ്പം മീൻ പിടുത്തൊക്കെ എങ്ങനെയുണ്ട്? എത്രണ്ണം പിടിക്കും പറയ, എത്രണ്ണം പിടിക്കും?
ഇത് അഞ്ചെണ്ണം പിടിക്കും.
കിച്ചിയോ?
അഞ്ചാറെണ്ണത്തിന് പിടിക്കാം.
ശ്രീനാഥ്?
അപ്പോൾ നമ്മുടെ കുപ്പിച്ചൂണ്ടിൽ മൊത്തം നമ്മൾ എരേനൊക്കെ കൊളുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വെള്ളത്തിൽ ഇടണം കേട്ടോ. വെള്ളത്തിൽ ഇടുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇടുമ്പോൾ എല്ലാം കൂടി കെട്ടിപ്പിടിക്കാൻ പാടില്ല. ഓരോന്നോരോന്നും ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് മെല്ലെ മെല്ലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്തായാലും വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ചിട്ട് കറക്റ്റായിട്ട് നിന്നോളും.
പച്ചെത്ര കിട്ടി?
കിട്ടണില്ല, വള്ളത്തിൽ മിണുങ്ങണില്ല.
മിണുങ്ങണില്ലല്ലേ?
കൊത്തുണ്ട്.
എവിടെ കൊത്തണു?
ഉണ്ടാ വള്ളത്തിൽ. പോയി.
എവിടാ ചൂണ്ട? തെറ്റാ തെറ്റം തെറ്റെന്തിയെ?
തെറ്റും കിട്ടിയേക്കോ.
ആ അവിടെ അല്ലേ? ഇവിടെ വലിയ വലിയ മീനുകളല്ലേ?
ഇപ്പൊ ഒരെണ്ണം വലിയതൊന്ന് അയറടിച്ചു കണ്ണൻ.
വിചാരിക്കണോന്നൊന്നും കിട്ടണില്ല അല്ലേ?
കണ്ണന്മാര് ഇങ്ങോട്ട് വരാത്ത കാരണം കിട്ടണില്ല. ഇതാ ഇപ്പൊ കണ്ടോ ഓരോരുത്തര് ഇങ്ങോട്ട് വരാനും പിടിക്കാറുന്നു കേട്ടോ. ഇതിപ്പോ വരാത്ത കാരണം കേട്ടോ.
വല്ലതും കിട്ടിയാ? ചെക്കിച്ചു ശ്രീനാഥ് വല്ലതും കിട്ടിയാ?
ഒന്നും കിട്ടിയിട്ടില്ല. ഓരോ പറഞ്ഞു കിട്ടി.
നോക്കട്ടെ, വിരല് നോക്കുക. ഇതിലോ?
ഇതില്
അയ്യോ.
ചത്തു.
കൊത്തി തറന്നിട്ടോ, കൊത്തി തറന്നിട്ടോ. നമുക്ക് അടുത്തന്നെ പിടിക്കാൻ പറ്റുമോ നോക്കിയോ?
പാച്ചു ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ പറയില്ല.
കമന്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എന്നാലാണ് നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ റെഡിയാക്കാൻ പറ്റുള്ളൂ.
അതാണ് ഇതില് പാച്ചു ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. ഏത് ഹാർട്ട് കമന്റ് ചെയ്യണം പറയും. നീല ഹാർട്ട് കമന്റ് ചെയ്യാൻ പറയട്ടെ.
നീല ആട്ട് കമന്റ് ചെയ്യണം കേട്ടോ, എന്നാലും നമുക്ക് അടുത്ത വീഡിയോ തുറക്കാൻ പറ്റുള്ളൂ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം.
പിള്ളേരൊക്കെ ഓരോരോ സ്ഥലങ്ങളിൽ ചൂണ്ടിട്ടോണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർക്കൊക്കെ ഓരോരോ ചെറിയ മീനുകളെ കിട്ടിയിട്ടുണ്ട്. പരല് അങ്ങനെ കല്ലുത്തിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് നമ്മുടെ ചൂണ്ട അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ കുപ്പിച്ചൂണ്ട 10 എണ്ണം ഇതാ അവിടെ ഇട്ടിട്ടുണ്ട്. അതില് ഓരോന്നിലൊക്കെ ചെറുതൊക്കെ അടിക്കുന്നുണ്ട്. റെഡിക്ക് അങ്ങോട്ട് കൊത്തുന്നില്ല. ഓരോന്ന് അങ്ങനെ ഇങ്ങനെ കളങ്ങണ കാണാണ്ട്. എന്തായാലും ഒരെണ്ണമായിട്ട് ഇപ്പൊ എടുത്ത് നോക്കണ്ട, എല്ലാം കൂടി ഒരുമിച്ച് എടുത്ത് നോക്കാം. അപ്പൊ എല്ലാം കറക്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ മറ്റേ ചെറിയ ചൂണ്ടയായിട്ട് ഒന്ന് ഇട്ട് നോക്കിക്കോട്ടെ. ചെറിയ ചൂണ്ടയില്ലേ മീൻ അടിക്കാൻ നോക്കട്ടെ. ഇത് ഇതവിടെ നടന്നോട്ടെ, കുറച്ചൊരു അവസാനം നമുക്ക് ഒന്ന് നോക്കി നോക്കാം. വാ. അപ്പൊ അബിക്ക് ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അബി ഒരു മീനായിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അബിക്ക് കിട്ടിയുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ലുത്തിനുണ്ട് അബി പിടിച്ചുള്ളത്. അപ്പൊ ഇവിടെ നന്നായിട്ട് മീൻ കൊത്തുണ്ട് പറഞ്ഞിട്ട് എല്ലാവരും ഇവിടെ വന്നിട്ട് ചൂണ്ടുവന്നു. പക്ഷേ ഇവിടെ ചെറിയ പള്ളത്തി അങ്ങനത്തെ ചെറിയ ചെറിയ മീനുള്ളതാണ്. അപ്പം നമ്മുടെ എല്ലാം കുളത്ത് വെച്ച് എല്ലാവരും വലിയ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് വലിയ കുളത്തായിട്ടാണ് വന്നുള്ളത്. അപ്പോൾ എല്ലാവരും നേരെ പോകുന്നുണ്ട്, മീനൊന്നും കിട്ടുന്നില്ല.
യാ, എൻ്റെ പേരെന്താ?
ശ്രീനാഥ്.
എത്ര മീൻ പിടിച്ചു?
ഒന്നും പിടിച്ചിട്ടില്ല.
എൻ്റെ പേരെന്താ?
ധ്യാൻ കൃഷ്ണ.
എത്ര പിടിച്ചു?
ഒരെണ്ണം.
ഒരെണ്ണ. എത്ര വന്നത്?
ആ, അവിടെ പോന്നത്
ഈ ജയിക്കോ?
അറിയില്ല.
ലാസ്റ്റ് കാണാല്ലേ?
ആ.
എൻ്റെ പേരെന്താ?
ആരാ?
ആ, എൻ്റെ
അഭിമന്യു.
എത്ര പിടിക്കും? എത്ര പിടിച്ചു?
ഒരെണ്ണം.
ജയിക്കോ?
ജയിക്കും.
അറിഞ്ഞൂടാല്ലേ?
ആ.
എൻ്റെ പേരെന്താ?
ഗോവിന്ദ കൃഷ്ണ.
എത്ര പിടിച്ചു?
ഒന്നും പിടിച്ചിട്ട് ഞാൻ പിടിക്കണം.
പിടിക്കണല്ലേ?
ആ പിടിച്ചിരിക്കും. പൂല പിടിക്കൂലല്ലോ ഞങ്ങള്.
പൂല്ലാന്നാ?
ആ
ഒമ്പോ കൊള്ളാലോ. നോക്കട്ടെ,
ഡാ ചിക്കുടാ.
ചിഗ്.
അബിനോരെടുത്തുണ്ട് കേട്ടോ.
ജയിച്ചു.
ഡാ ഇവനെ എന്റെ മുത്ത് പിടിച്ചു.
നടക്കട്ടെ. ജയിച്ചു, ഞാൻ ജയിച്ചു.
കിടിച്ച് കിടിച്ച് കിടിച്ച്.
അയ്യോ.
അപ്പൊ എല്ലാം ബാക്ക് ചെയ്തോ? ഇതെന്താ? ലൈ ചൂണ്ടെടുക്കടാ.
ചൂണ്ടയാ?
എന്നാ
ആ.
എന്നെ ചെറിയ ചൂണ്ടയോ?
ഇത് അത് വെറുതെ കൈ പിടിച്ചോ, കവർ കളയാക്കണ്ട.
ഞാൻ ചെറിയ ചൂണ്ടടാ.
അത് കൈ പിടിച്ചടാ.
ഇതൊന്ന് വെച്ച് ഇതൊന്ന് ചുറ്റട്ടോ.
അതേ ചെറിയ ചൂണ്ടേ. ആ ചൂണ്ട ആ ചൂണ്ട ഇത് ഞാൻ പിടിക്കാം.
അതൊക്കെ എടുത്തോ.
ആ ചൂണ്ട.
ഇതിന്റെ കയ്യിലൊന്നുമില്ല. ഒന്നും പിടിക്കാനും പറ്റില്ല, ഇടാൻ മാത്രം വരാൻ പറ്റുള്ളൂ.
എടാ പിള്ളേർക്ക് അവിടെ നിന്ന് മീൻ കിട്ടിയാ?
ആ അബിനിക്ക് പറഞ്ഞ ഒരു കല്ലുത്തിയാ,
രണ്ടെണ്ണം.
അപ്പൊ അബിക്കാൻ കിട്ടിയില്ല ഏറ്റവും കൂടുതൽ മീനെ?
ആ
ആ അപ്പൊ അബിക്കാണ്ട് ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയുള്ളത്. പക്ഷെ അവിടെ ലൈറ്റ് ഒക്കെ നന്നായി കുറഞ്ഞു. അപ്പൊ നമ്മുടെ ചൂണ്ടൊന്ന് നോക്കി നോക്കണം. അതുപോലെ തന്നെ അബിയാണ് അപ്പൊ ഇന്നത്തെ ഇതില് വിജയിച്ചുള്ളത്. അബിക്കുള്ള ഗിഫ്റ്റ് നമുക്ക് കൊടുക്കാം. ആ അതന്നെ
അത് ഞാൻ എടുക്കൂട്ടാ.
അതെ പാച്ച്
അപ്പൊ ട്രാപ്പ് എടുക്കാറായില്ലേ? എത്ര കുപ്പിയുള്ളത്
10 കുപ്പി
എന്നിട്ട്? ഇതന്നല്ലേ ട്രാപ്പന്നല്ലേ?
അന്നിട്ട ട്രാപ്പ് തന്നെ. നോക്കിയോക്കെ ഏതെങ്കിലും മീൻ ഉണ്ടോന്ന്. മീൻ അല
ഇത് ഇട്ടിട്ട് എത്ര നേരം ഉണ്ടാവും?
ഇതിട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടുള്ളോ, ഒരു മണിക്കൂറായിട്ടുള്ളോ.
ഒരു മണിക്കൂറില്ലേ?
നോക്കിയൊക്കെ നമുക്ക് ഏതൊക്കെയൊക്കെ അടിച്ചിട്ടുണ്ടോ.
ഒരു മണിക്കൂർ സമയം കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എത്ര നേരം ഇട്ടുണ്ടായിരുന്നു?
ഏകദേശം 2-3 മണിക്കൂറുണ്ടോ? ഏകദേശം 2-3 മണിക്കൂറുണ്ടാവും.
ഫസ്റ്റത്തെ കുപ്പിയിലല്ലോ ഉണ്ടോ? ഓ ഫസ്റ്റത്തെ കുപ്പിയിലൊന്നുമില്ല. ഇല്ലല്ലേ,
ഒന്നാമത്തേല് എര ഇല്ല, എര പോയിണ്ട്. മീൻ അലക്കി കൊണ്ടുപോയിണ്ട് എര തന്നെ കണ്ടോ. ഒന്നാമത്തേല് എര ഇല്ല. നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം, കെട്ടി വെക്കാം. നമ്മളിങ്ങനെ കെട്ടി വെച്ചില്ലെങ്കിലേ പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോ ആകെ പ്രശ്നമാവും, ചൂണ്ട ആകെ.
ഓണം ചേട്ടൻ വരുണ്ടാവോ?
കെട്ട് കൂട്ടിയിട്ടില്ല.
വലുത് മുട്ടി മാമ.
ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രാപ്പല്ലേ?
ആ ഇതാകുമ്പോ നമുക്ക് അധികം ചെലവില്ല. ഇപ്പൊ വെച്ചാൽ ഞാൻ ചോദിച്ചപ്പോ ആൾക്കാരോട് പറഞ്ഞതേ ഇപ്പൊ മീൻ അടിക്കുന്ന സമയമല്ല അത്ര ഇവിടെ. അതുകൊണ്ടാണ് നമുക്ക് ഇതിലൊന്നും കിട്ടാത്തത് തോന്നുന്നു. ഇപ്പൊ ഇതിലൊന്നും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മളെ അനക്കൊന്നും ഇല്ല ചൂണ്ടെടുക്കുമ്പോ.
നമ്മുടെ നേരത്തെ അവിടെ
അപ്പൊ ഏട്ടനെ നമ്മളിവിടെ വന്നപ്പോ ഏട്ടൻ പറഞ്ഞു കേട്ടു ഈ സമയത്ത് മീൻ അടിക്കണ സമയമല്ല എന്ന്. അപ്പൊ അതുകൊണ്ടാ തോന്നുന്നു കേട്ടോ.
മറ്റോടത്ത് ടച്ചും കിട്ടിയിരുന്നു അല്ലേ? മറ്റേ നമ്മൾ സാധാരണ.
ആ സാധാരണ കുളത്തിലൊക്കെ ആണെങ്കിൽ കിട്ടും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുറെ സ്ഥലമുണ്ടല്ലോ. അപ്പൊ കുറെ സ്ഥലമുണ്ടേ മീനുകൾക്ക് കഴിക്കാനും കുറെ സാധനങ്ങളുണ്ട്. നമ്മുടെ കുളത്തിലാകുമ്പോ അധികം കഴിക്കലുണ്ട്. ഇതിലൊന്നും കുളത്തുന്നില്ല, ചെറിയ മീനുകളൊന്നും ഇല്ല കേട്ടാ. ഇതിലൊന്നും തീറ്റില്ല, തീറ്റൊക്കെ എടുത്ത് പോയേക്കണു. ചെറിയ ചെറിയ മീനുകളുണ്ട് കൊത്തി കൊത്തി തിന്നുണ്ടാവേ. അത് വലിയ കുളത്തിൽ പെടില്ലല്ലോ ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഫിഷിങ് ഏകദേശം അവസാനിച്ചു കേട്ടാ. ഇന്നെന്ന് വെച്ചാൽ അധികം മീൻ അടി കിട്ടിയിട്ടില്ല. ഞാൻ മെയിനായിട്ട് ഇതിലെ ഉദ്ദേശിച്ചത് മീൻ അടിക്കുന്നു. നമുക്ക് അന്ന് മീൻ കിട്ടിയല്ലോ 1.5 കിലോയൊക്കെ. അപ്പൊ ഏകദേശം ഒരു ഒന്നോ രണ്ടോ മീൻ കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഒന്നും ഇതിൽ കിട്ടിയില്ല. ആൾക്കാർ ചോദിച്ചപ്പോഴും പറഞ്ഞത് ഇവിടെ ഈ രണ്ട് കണ്ടും പൂട്ടിയതിന് ശേഷമാണ് ഇതിൽ നന്നായിട്ട് മീൻ വരികയെന്നാ. ഇപ്പൊ എല്ലാ മീനും പാടത്തൊക്കെ ആയതുകൊണ്ട് ഇതിൽ കയറിയിട്ടില്ല. പിന്നെ നമ്മുടെ പിള്ളേർക്കും കുറച്ച് 2-3 കല്ലുത്തീനും പരലിനൊക്കെ കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ആ മീനായിട്ട് അവർ പോയേക്കുക. അപ്പൊ എന്തായാലും ഇതിനൊക്കെ ഒരു കളറായിട്ടുള്ള വീഡിയോ നമ്മൾ പിള്ളേരായിട്ട് ചെയ്യും കേട്ടോ അടുത്ത് തന്നെ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാം. ബൈ.